ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പൂളുള്ള റിസോർട്ടിൽ നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്താലോ? ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. അതായത് കുമരകത്ത് റിതം റിസോർട്ട്. കുമരകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബാക്ക് വാട്ടർ ടൂറിസമാണ്. അതായത് വിദേശികൾക്കും നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കുമരകം എന്ന് പറയുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പൂൾ. നോർമലി നമ്മൾ റിസോർട്ടിലൊക്കെ പോയി പൂളിൽ ഇറങ്ങുമ്പോൾ എല്ലാവർക്കൊന്നും നീന്തൽ അറിയണമെന്നൊന്നുമില്ല. പക്ഷേ എക്സ്പേർട്ട് സ്വിമ്മേഴ്സിന് പറ്റിയ ഒരു കിടിലൻ പൂളാണിത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് അതേ ദൂരേക്ക് നോക്കുമ്പോൾ കാണുന്ന വേമ്പനാട്ട് കായലും അതിൽ കൂടി പോകുന്ന ഹൗസ് ബോട്ടും ഒക്കെ. മഴക്കാലത്തും സമ്മർ സീസണിലും അതേപോലെ വിന്ററിലും ഒക്കെ ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കേരള തനിമയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിദേശികൾക്കും നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. തെങ്ങും കായലും മരങ്ങളും പച്ചപ്പും ഓടിട്ട വില്ലുകളും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അതായത് ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇവിടെ സ്റ്റേക്കേഷൻ കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടുത്തെ കോട്ടേജസ് എല്ലാം പൂൾ ഫ്രണ്ടേജ് ആണ്. അത് മാത്രമല്ല ലേക്ക് ഫ്രണ്ടേജ് ആയിട്ടുള്ള കോട്ടേജസും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ സിംഗിൾ റൂംസ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പൂൾ വ്യൂ അതേപോലെ ലേക്ക് വ്യൂ ഒക്കെ മിക്ക റൂമുകൾക്കും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് വേമ്പനാട്ട് കായൽ കൂടി ബോട്ടിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ വൺ അവർ ബോട്ടിംഗ് കോംപ്ലിമെന്ററി ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റിതം കുമരകത്തെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? റിതം ഹോസ്പിറ്റാലിറ്റി ഡോട്ട് കോം എന്ന സൈറ്റ് ചെക്ക് ചെയ്താൽ മാത്രം മതി.